ഈ ആഴ്ചയിലേക്കുള്ള പവർ ടീമിനെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ജാസ്മിൻ സ്വപ്നേപി വിചാരിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു വലിയ ദുരന്തമായി തീരുമെന്നും ഒടുവിൽ തനിക്ക് തന്നെ ഇത് പാരയായി മാറുമെന്നും. താൻ തിരഞ്ഞെടുത്ത പവർ ടീം ഇപ്പോൾ തനിക്കെതിരെ അതിശക്തമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ അവരുടെ നടുവിൽ നിന്നും നടന്നകന്നിട്ട് ചവിട്ടി താഴ്ത്തുകയാണ്. പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ജാസ്മിനെ ഇപ്പോൾ ഒരു പ്രൊമോയിൽ കൂടി ബിഗ് ബോസ് വെളിപ്പെടുത്തുന്നുണ്ട്. ക്യാപ്റ്റനായ ജാസ്മിനാണ് ഒരു മീറ്റിംഗ് ലിവിംഗ് ഏരിയയിൽ വിളിച്ചു കൂട്ടുന്നത്. ക്യാപ്റ്റൻ വിളിച്ചതിനനുസരിച്ച് വന്നു കയറിയ ആ മീറ്റിംഗിന്റെ നടുവിൽ എന്തൊക്കെയോ കോലാഹലങ്ങൾ നടക്കുന്നു. അതിന്റെ നടുവിൽ പവർ ടീം ഇടപെടുകയാണ്. ഞാൻ വിളിച്ച മീറ്റിംഗ് ആണ്, നിങ്ങൾ മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ അപ്സര വന്നിട്ട് ജാസ്മിനെ കർശനമായിട്ട് വാൺ ചെയ്യുകയാണ്. പവർ ടീമാണ് പറയുന്നത്, ക്യാപ്റ്റൻ അവിടെ പോയിരിക്കെ. എന്തൊരു ഭീകരമായ ദുരന്തമാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. അപ്സര എന്ന ഇത്രയും പവർഫുള്ളായ ഒരു കണ്ടസ്റ്റന്റിനെ പവർ റൂമിലേക്ക് വിളിച്ചു കയറ്റുവാൻ തുടങ്ങുന്നതിന് മുമ്പ് ജാസ്മിൻ രണ്ടു വട്ടം ചിന്തിക്കണമായിരുന്നു. ആരാണെങ്കിലും ചിന്തിച്ചു മാത്രമേ അങ്ങനെ ഒരു തീരുമാനമെടുക്കുകയുള്ളൂ. പക്ഷേ ഈ ആഴ്ചത്തെ പവർ ടീമിനെ ഹൈ പവർ ടീമാക്കുവാൻ അപ്സര വന്നാൽ പറ്റും എന്നുള്ള ചിന്തയിലാണ് ജാസ്മിൻ കൂട്ടുപിടിച്ചത്. എന്നാൽ പവർ ടീമിനെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ഇരുട്ടടി പോലെ ബിഗ് ബോസിന്റെ മറ്റൊരു തീരുമാനം വന്നു. ഈ ആഴ്ച മുതൽ ക്യാപ്റ്റന് പവർ റൂമിൽ കഴിയുവാൻ പറ്റില്ല, അവരുമായിട്ട് പവർ റൂമിനകത്ത് വെച്ചുള്ള ബന്ധമൊന്നും വേണ്ട, പുറത്തു മാത്രം ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ തന്നെ ക്യാപ്റ്റന്റെ ഇടപാടുകൾ പൂട്ടിയതാണ്. ഇപ്പോൾ ദേ പവർ ടീം അവരുടെ അധികാരത്തിന്റെ പരിധിയിൽ ജാസ്മിനെ കൂടി തളച്ചിടുകയാണ്. ജാസ്മിന് സഹിക്കാൻ പറ്റുന്നില്ല. ജാസ്മിൻ ചവിട്ടിത്താഴ്ത്തപ്പെടുന്നു എന്ന് പറഞ്ഞാണ് പൊട്ടിക്കരയുന്നത്. പരാജയപ്പെട്ടു, തോൽവി സമ്മതിക്കുകയാണ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊക്കെ കാണുമ്പോൾ എന്തു പറയാനാണ്? ഈ വഴിയിൽ കിടക്കുന്ന വള്ളിയൊക്കെ പിടിച്ച് തോളിൽ വെച്ചിട്ട് അവസാനം കിടന്ന് മല്ലടിക്കുകയാണ് അതിനകത്തുനിന്ന് ഊരിപ്പോകാൻ എന്ന് പറഞ്ഞതുപോലെയാണ് ഇപ്പോൾ ജാസ്മിൻ വെട്ടിൽ വീണ് കിടന്നുകൊണ്ട് ദുരിതമനുഭവിക്കുകയാണ്. എന്തായാലും ക്യാപ്റ്റനായ ജാസ്മിൻ വിളിക്കുന്ന മീറ്റിംഗിന്റെ ലൈവ് ഇതുവരെയും വന്നിട്ടില്ല. അത് വരുമ്പോഴേക്കും അതിന്റെ അപ്ഡേഷനുമായി വീണ്ടും എത്താം.